ഞാൻ മാമൂടുള്ളതാ.
ഓ ഓ എടുത്ത് വിടാൻ പറ്റത്തില്ലേ?
ആ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എന്നാ തോന്നുന്നത് പറയാൻ പറ്റുമല്ലോ.
എടാ നീ ഒരു ചെരുപ്പിട്ട് കളി
കളിക്കാൻ പറ്റുന്നില്ല.
പിച്ച് കളഞ്ഞില്ല. ലെവലാക്കില്ല തൂത്ത് നല്ല ഈ പറ തൂക്കത്തില്ലല്ലോ. ചരല കൊണ്ട് കഴിഞ്ഞാൽ വന്ന് ഇങ്ങനെ പറയുന്നത്.
അപ്പൊ അല്ല വിളിച്ചാനാ
ചിരട്ടയുടെ ബുദ്ധി.
പറഞ്ഞില്ലെങ്കിൽ നോബോളൊന്നും അല്ലടാവേ.
എടാ ചിരട്ട അവിടെ നിക്കടാ.
അനീഷേ.
38 റണ്ണോ
ആ അവിടുത്തെ ആ ഇരി.
അന്ന്
അടുത്ത് ആ 38
അടുത്ത്
38 റണ്ണാണ്ട് എറിഞ്ഞു എറിഞ്ഞു
റണ്ണ്.
പോയി, അന്നത് പോയി, അന്നേ കയ്യിൽ നിന്ന് പോയി.
സമയത്തിന്റെയാ. പക്ഷെ നല്ല സ്പീഡായിരുന്നേ. പക്ഷെ എല്ലാം വൈഡാ. ഇത്ര വൈഡ് എറിഞ്ഞു
കൊറ.
ഇന്ന് രണ്ടുപേരും കളിക്കും.
എറിഞ്ഞില്ലെന്ന്. ആ എറിഞ്ഞത് എടാ ബോള് ലൈനെല്ലാം കയറി എന്നാ സ്പീഡിൽ ചെന്നാല് മനുവിനെ വിളിച്ചിട്ട് എടുത്തില്ല, അവന് വന്നില്ല.
മനുവല്ലേ ഞാൻ കളിക്കാനെ? മനുവല്ലേ ഞാൻ?
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
ക്യാച്ചായിരുന്നു.
ശരത്തിന് 8 ബോളുണ്ട് ഒരു ഓവറെ.
അവനാണോ?
ഓ എന്നാ തിരുപ്പാണ്
4.
അടുത്ത് എന്നാ ബോളിംഗ് ആണോ?
കേസിക്കെതിരെ. ആ ആ
ഉണ്ണയൊക്കെ തെറ്റിയോ ഇതിനകത്ത്?
എടാ സെൻട്രൽ കളിക്കാൻ നമ്മുടെ ടൂർണമെന്റ് കളിച്ച പോലെ. ആ ചിങ്ങൻ
മാടുപ്പാ അവിടെ. നല്ലടി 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 നല്ലടി.
കയ്യാക്കം ഉണ്ടല്ലോ.
ഒരു തെങ്ങുണ്ട്, ആ തെങ്ങിൻ്റെ അപ്പുറം വഴിയുണ്ട്. ഈ തെങ്ങല്ല, അങ്ങോട്ട് ചാഞ്ഞിരിക്കുന്ന തെങ്ങിൻ്റെ ഇടവഴി, ആ തെങ്ങിൻ്റെ ഇടവഴി അടിച്ചാലും കിട്ടും.
പൊക്കട മോനാ ബോള്.
വേണ്ട വേണ്ട, നോക്കിയോടെ നോക്കിയോടെ.
പൊക്കണ്ട ബോളത്. അനീഷേ, അനീഷേ.
10 11 അല്ലേ? ബാറ്റി പോയേ.
എന്റെ
എടാ സുരേഷേ, ക്യാപ്റ്റൻ കൊടുക്കണം ഇങ്ങനെ ഫുൾ സെറ്റിൽ
അന്ന് നീ ചേട്ടനുണ്ടായിരുന്നു ഇവിടെ ഞങ്ങളുടെ കളിക്കാൻ. ഈ ബാറ്റ് ചെയ്യുന്ന ചേട്ടൻ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു.
കളിക്കാൻ ബാറ്റ് ചെയ്യാൻ പറ്റിയ ആരുണ്ടോന്ന് ചോദിച്ചു കേട്ടോ.
ഫസ്റ്റ് പോയി.
ആ ഓക്കെ, എന്റെ കീപ്പർ ക്യാച്ചായിരുന്നോ?
ക്യാപ്റ്റൻ കൊടുക്കണം ഇങ്ങനെ എല്ലാ കളിക്കും പുതിയ പുതിയ സാധനം, ഓരോന്നിനും മാച്ചാകുന്ന ഇതിടും, ഷൂ
എല്ലാം
ഓടി മാറ്, ഓടി മാറ് വേണേ.
ഇടും, ക്യാപ്പ് ഇടും, എല്ലാം മാച്ചിങ് മാച്ചിങ് എന്നും മേടിക്കും. അവൻ പുള്ളി അങ്ങനെ കളിയാക്കുന്ന ടീമാണ്.
എല്ലാവർക്കും അറിയാം.
ഇല്ലില്ല, ബോളിയാ
പുള്ളി എപ്പോഴും ഉണ്ട്.
പുള്ളി എപ്പോഴും അങ്ങനെ, പുള്ളി അങ്ങനെ സെറ്റില്ല, പുള്ളി കളിക്കാൻ ഇറങ്ങത്തില്ല.
ഈ ഗ്ലൗസ് ഞാൻ ഇൻസ്റ്റയിൽ കണ്ട ഫ്ലിപ്കാർട്ടിൽ.
സാധനം ഫുൾ സെറ്റില്ലാതെ പുള്ളി കളിക്കാൻ ഇറങ്ങത്തില്ല. അങ്ങനെ എല്ലാം മാറ്റി
ഒന്ന് പോടാ ഹർഷേ, ചുമ്മാ പോലെ.
ആണല്ലേ?
പുള്ളിയൊരു ഡ്രസ്സ് കയ്യൊക്കെ സാധനമുണ്ട് വേറെ.
അതിനെ കുത്തിയാ പോരെ,
നീ പൊട്ടൊക്കെ ഇറങ്ങിയേക്കുന്നേ?
ക്യാപ്പി മാച്ചിങ്
സബ് ചെയ്ത് അവിടെ
നീ മാറ്റം പരിപാടിയാണോ?
ക്യാപ്പായിരിക്കും.
ഏ
ഏതും സ്ഥലത്തോട്ട് മാച്ചിങ് ആയിരിക്കും.
ആ
ഒരു കണ്ണുമില്ല, കണ്ണും പോയി.
ആ വാച്ച് ആ വാച്ചിന്റെ ഗ്ലൗസും തൊപ്പിയുടെ ഗ്ലൗസും കണ്ടത് സെയിം.
വാച്ച് അതുപോലെ ആ അതുപോലെ അതുപോലെ സാധനമാണ് സാധനത്തിന്.
ഉമ്പ ഇറങ്ങി പോടാ മയിര്.
14 14 ചേട്ടാ.
അങ്ങോട്ട് വിടും.
ഒറ്റ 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 വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്,
ഇല്ല,
നമ്മളാ
വെയിറ്റ് ചെയ്യ്. ബോൾ സ്ലോയാ.
കിടക്കുന്നുണ്ടോ പിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു
ഇങ്ങനെയല്ലേ
നിങ്ങൾ ഫസ്റ്റ് വീശാതെ ബോൾ വാച്ച് ചെയ്ത് കളി.
ഇറക്കമാണ്, ഇറക്കമാണ് ബോള് പിച്ചിന്.
ഇത് പുറത്തിറങ്ങിയ ലൈറ്റ് വരും, ആ ലൈറ്റ് ഓവർ ബൗൺസ് കൊടുക്കും. അവിടെ നിന്ന് വിളിച്ചു ബൗൺസ് ചെയ്യും.
വാച്ച്
ക്യാച്ച്. ആ പുള്ളി തെന്നിയതാ, തെന്നിയതല്ലേ എടുത്താനെ.
കൊള്ളാം. കിടിലാ കിടിലാടി കിടിലാടി. അടിക്കണേ, ഇച്ച അടിക്കണേ, നീട്ടി അടിക്കണേ,
അടി ലോഡ് വെക്ക് കേട്ടോ.
നീട്ടി അടിക്കണേ, നീട്ടി അടിക്കണേ.
ക്യാച്ചേന്ന് പോയതാ, ഓർത്താ കേട്ടോ. ക്യാച്ചേന്ന് പോയതാ.
ആ അതെ, നിന്നെ തെറി വിളിക്കും.
നിന്നെ തെറിയാക്കും.
ഇത് ഒരെണ്ണം കൂടെ അടിച്ചാ നിനക്ക് കൺഫേം അതൊരു ഉറപ്പാ.
ബോളൊക്കെ നോക്കി കളിച്ചോ, ചുമ്മാ കളി, സിമ്പിളാ.
ക്യാച്ചെന്ന കളിയാ. ഈ പാവം ടീമിന് നിന്നെ കളിക്കാൻ വിളിച്ചിട്ട് നീ അവരെ ഊമ്പിക്കുന്നു.
ഒറ്റ ലോഡാക്ക് കേട്ടോ, അടി ലോഡാക്ക്.
ആ തെന്നി വീണോണ്ടല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് കൈ വന്ന ക്യാച്ചായിരുന്നു അത്. പുള്ളിക്ക് എഫോർട്ട് ചെയ്യണമായിരുന്നു അതുപോലെ.
എന്നെ മോനെ വാച്ച് ചെയ്യടാ.
ഓ
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
എടാ ആദർശേ, എടാ ആദർശേ, എടാ കള്ളപ്പൂർവനെ ശാലം കയറി നിൽക്കി.
തനീഷേ തനീഷേ
അതാ പറയാ, ശാലം കയറി നിൽക്കാൻ.
വെയിറ്റ്, വാച്ച് ചെയ്യ്. ബോൾ പയ്യ വരുന്നു. നിന്നടി, നിനക്ക് ഹൈറ്റ് ഉണ്ടല്ലോ. ആ ലെവലിൽ വരും ബോള്.
റണ്ണിലാടാ.
ആണോ? എത്രയാണ്?
മൂന്നാമത്തെ ഓവറാ.
എത്ര എണ്ണായി?
അത്
അത് കയ്യില, അത് എടുക്കത്തുമില്ല.
ആ
മാറും മാറും.
അടുത്തേ
10 പേരെ വേണ്ട. അങ്ങനല്ല, ഒരാളില്ല, ബാക്കി ഒറ്റ ബോളുണ്ട്, ഒറ്റ ബോളുണ്ട്. തീർത്തടി, തീർത്തടി കേട്ടോ. അടിച്ചെറിയുക കേട്ടോ.
സ്കോറേ കുറവായിരുന്നു അല്ലേ?
ആ എന്ന് കുറവാ.
അത് അടിയായിരുന്നു കേട്ടോ.
അത് അടിച്ച് ഇപ്പൊ ഈ ജയിക്കുന്ന ടീമല്ലേ, ഇപ്പൊ രണ്ട് ടീം ജയിച്ചില്ലേ, അവരും ജയിച്ചു ഞങ്ങളും ജയിച്ചു, ഇപ്പൊ നമ്മൾ ജയിച്ചില്ലേ.
ആ ആ നമ്മൾ ആ
ഇതിന് ജയിക്കുന്നവരായിട്ട് 3 നോട്ട് ഇടും. അതിന് ഒരാൾ ഡയറക്റ്റ് ഫൈനൽ, ബാക്കിയുള്ള രണ്ട് ടീം കളിച്ച് അതിൽ നിന്ന് ഒരാൾ കയറും. കൊച്ചാ വാ, കൊച്ചാ വലിച്ചു വെക്ക്, സിംഗിൾ കിട്ടും.
തോളയാണോടാ ആർഷ കയ്യില്?
ഒരു രണ്ടെണ്ണം പറഞ്ഞ
അതിനെ കണ്ണ് കാണാതെ
എടാ നീ ഓടാ എടാ മടുപ്പാ കേട്ടോ.
ഏറി കണ്ണ് അടിച്ചു പോയില്ലല്ലോ.
എടാ ആദർശ്
വെറുതെ ബാറ്റ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, എണ്ണില്ല. സാറിൽ ഓടിക്കൂ, സാറില്ല ബാറ്റ് ആദ്യം എടുത്തില്ല,
നല്ല അടിയാ പോരാ.
നല്ല അടി അടിച്ച ബോൾ.
എവിടെ നാടി വരുന്നെന്ന് പറയാൻ പറ്റില്ല.
എവിടെ അതെ, എവിടുന്ന് അടി കിട്ടുന്ന പറയാൻ പറ്റത്തില്ല.
4 ബോളുള്ളൂ.
ഞാൻ കളിക്കുന്നില്ലേ, അവിടെ അടിച്ചിട്ടതാ, വന്ന ബോളെ അടിച്ചേ പോയതാ.
കൈ തുളയാടാ ഊമ്പാ.
പിന്നെ ഇപ്പൊ അഭിലാഷ് നിൽക്കുന്നതിന്റെ അപ്പുറം ഞാൻ അടിച്ചിട്ടതാ. അടിക്കത്തുള്ളൂ. നമ്മൾ നമ്മൾ അടിക്കുന്ന അപ്പുറേ പോകുന്നില്ലേ, നമ്മുടെ പവറിൽ നമ്മൾ അടിക്കുന്നത് അടിക്കുന്നതല്ലേ പൊങ്ങി പോകത്തുള്ളൂ.
ഇറങ്ങി തന്നെ നിക്കടാ.
നമ്മുടെ ഗ്രൗണ്ട് വെളിയിൽ പോകുന്നടി അടിച്ചിട്ട് പോകും. നമുക്ക് തോന്നുന്നതാ ഗ്രൗണ്ട് ഇങ്ങനെ,
ചാറ്റ
ഗ്രൗണ്ടിനെ ഗ്രൗണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ഭയങ്കര ദൂരം തോന്നും. പക്ഷെ നമ്മുടെ മനം ആ
ബോൾ അവത്തെ കൊണ്ടിട്ടൊരു വല്ലാത്ത സൗണ്ട്.
ആ ബാറ്റയിൽ ചൂടില്ല,
ഏത് സൂമ്പയുടെ പാട്ടല്ലേ?
ഇനിയിപ്പോ നമുക്ക് അടങ്ങാം ഡാൻസ് ഉണ്ടാവും.
കണ്ടില്ലേ, പുള്ളി അടിച്ചതെല്ലാം അകത്താണ്.
അതാ സൂംബ ഡാൻസ് അല്ലടാ, അങ്ങനെ അതുകൊണ്ടായിരിക്കും സൂംബ ഡാൻസ് വിളിച്ച് പേര് വന്നല്ലേടാ. ഈ ചാടി കളിക്കുന്നുണ്ടാണോ ഇങ്ങനെ സൂംബ ഡാൻസ് കളിച്ചുകൊണ്ട് ബാറ്റ് ചെയ്യുന്നവരെ കണ്ടോണ്ടോ?
സൂമ്പ
ഓടിക്കളി ഓടിക്കളി, ട്യൂണ് വെക്കണം.
ഓടാ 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 ഓടാ.
അത് വേണ്ടായിരുന്നല്ലോ.
ആടാ ഓടറാ ഓടറാ,
ഒന്നുകൂടി ഓടാ സൂമ്പ, ഓടാ ഓടാ സൂമ്പ.
നേരെ നേരെ
പുള്ളിയുടെ പാട്ടാണോ അത്?
ഞാൻ മാറ്റി
കളിക്കത്തേ ഉള്ളൂ. പുള്ളിയുടെ മാറ്റണത്.
ഓടിവേ ഓടിവേ.
രണ്ട് റൺ, ഒരു റൺ.